ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മളിവിടെ summervacation അടിച്ചു പൊളിച്ച് സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുട്ടി യാത്ര, അതായത് രണ്ട് നീല കടലുകളുടെ നടുക്കൂടുള്ള പാലത്തിലൂടെ, രണ്ട് നീലക്കടലല്ല ഒരു നീലക്കടലിൻ്റെ നടുക്കൂടുള്ള പാലത്തിലൂടെ നമ്മൾ നേരെ പോകുന്നത് chatham മില്ലിലേക്കാണ്. ആൻഡമാനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ആൻഡമാനെ സംബന്ധിച്ച് മാത്രമല്ല, ഇന്ത്യനെ സംബന്ധിച്ച് മാത്രമല്ല, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു സോമില്ലാണ്, തടിമില്ലാണ്. നമ്മുടെ തടി അറക്കുന്ന ഒരു അടിപൊളി മില്ലാണ് chatham mill. ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്തിന് മുമ്പ് ഉള്ളതാണ്. ആ സമയത്തെ നമ്മുടെ ഒരു ഹിസ്റ്റോറിക്കൽ ആ ഒരു സ്റ്റോറി അല്ലെങ്കിൽ ഹിസ്റ്ററിയുമായിട്ട് ഭയങ്കര പൂർണ്ണമായും ബന്ധപ്പെട്ട് കിടക്കുന്ന, അല്ലെങ്കിൽ ഹിസ്റ്ററി അറിയാവുന്നവർക്കറിയാവുന്ന ഒരു മില്ലാണ്. നമ്മുടെ സെല്ലുലാർ ജയിലുണ്ടായിരുന്ന കുറേ തടവുകാരെ കൊണ്ട് പണിയെടുപ്പിച്ച് അങ്ങനെയുള്ള ഒരു സ്റ്റോറി, വലിയൊരു സ്റ്റോറി ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പം നമ്മളിവിടെ ഫസ്റ്റ് ടൈമാണ് കാണാൻ വേണ്ടി വരുന്നത്. ആദ്യം കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു എക്കോ ഹട്ടുണ്ട്. അതായത് ഇവിടെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സാധനങ്ങളും ഉണ്ടാക്കിയിരിക്കുന്നത് മില്ലുകൊണ്ടാണ്. സ്റ്റെപ്പായാലും നമ്മുടെ ഫ്ലോർസ് ആയാലും റൂഫായാലും, അതായത് അകത്ത് കേട്ടോ, ഈ പുറത്തെല്ലാം കോൺക്രീറ്റ് റോഡും ഒക്കെ തന്നെയാണ്. സ്ട്രക്ചേഴ്സ് ഉണ്ടാക്കിയിരിക്കുന്നത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം തടി കൊണ്ടാണ്. പലതരത്തിലുള്ള തടികളുണ്ട്. അപ്പോൾ ഇവിടെ മാത്രം, ആൻഡമാനിൽ മാത്രം ഉള്ള പടോക്ക് എന്ന് പറഞ്ഞ ആ ഒരു മരം കൂടുതലായിട്ട് ഇവിടെ വിൽക്കപ്പെടുന്നുണ്ട്. നമുക്ക് പൈസ കൊടുത്ത് ബില്ലാക്കി മേടിക്കാൻ പറ്റും. പല പല രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കപ്പെടുന്നുണ്ട്. ഭയങ്കര സംഭവമാണ് ഇതിനകമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ഈ ഒരു ഇത് കാണുന്നത് ഒരു ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു നമ്മുടെ നാച്ചുറൽ ബ്രിഡ്ജ്, നീലിലുള്ള നീൽ ഐലൻഡിലുള്ള നാച്ചുറൽ ബ്രിഡ്ജിൻ്റെയും പിന്നെ അതേപോലെ ഇവരുടെ ഗസ്റ്റ് ഹൗസിൻ്റെ ഒക്കെ ഒരു ഏകദേശം ഒരു ഒരു എന്താണ് മോഡൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് കുറേ അകത്ത് കാണുന്നത് കുറേ പിക്ചേഴ്സും അതേപോലെ ത്രീ ഡി ആയിട്ടുള്ള സാധനങ്ങൾ, ആർട്ടിഫിഷ്യൽ ലീവ്സ് അങ്ങനെ കൊണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. റിയൽ ആയിട്ടൊന്നും ഇല്ല കേട്ടോ. ദാ ഇതാണ് നീലിലുള്ള ഒരു ആർട്ട് എന്താണ് നാച്ചുറൽ ബ്രിഡ്ജ് എന്ന് പറയുന്നത്. അത് സ്വന്തമായിട്ട് രൂപപ്പെട്ട ബ്രിഡ്ജ്, അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഈ ഒരു നമ്മളിവിടെ പോകുമ്പം ഇടയ്ക്ക് ഇപ്പം ശമ്പുട്ടിൻ്റെ മനസ്സിൽ എപ്പോഴും നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിലെ ആ ഒരു ക്യാരക്ടേഴ്സാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞു വെക്കുമ്പോൾ ദാ ഇവിടെ ഒരു കുഞ്ഞിക്കുഴി, കുഞ്ഞിക്കുഴിയല്ല ഒരു ഹോൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ ശംഭു ചോദിക്കുകയാണ്, ഇതിനകത്തല്ലേ അമ്മീ കുട്ടേട്ടനും മറ്റേ സുഭാഷ് വീണത്, കുട്ടേട്ടൻ വീണതെന്നാണ് അവൻ്റെ, കുട്ടേട്ടനാണ് ഉള്ളിലെന്നാണ് അവൻ്റെ ഒരു വിചാരം. അങ്ങനെയൊക്കെയാണ് കേട്ടോ പറയുന്നത്. അടിപൊളിയായിട്ടൊരു സംഭവമാണ്.
ഇതല്ലേ കുട്ടേട്ടൻ?
ആ കുട്ടേട്ടൻ വീണ ഗുഹ,
ഇതല്ലേ കുട്ടേട്ടൻ?
കുട്ടേട്ടൻ വീണ ഗുഹ, സുഭാഷ് വീണ ഗുഹ, പ്രജി അതല്ലേ കുട്ടേട്ടൻ വീണ ഗുഹ. അങ്ങനെ അവൻ്റെ വർത്തമാനങ്ങൾ പറഞ്ഞ് ഞങ്ങൾ കുറേ ചിരിച്ചു കേട്ടോ. അതിനുശേഷം ഇവിടെ ദാ ഇങ്ങനെ ഇവിടുത്തെ തടി കൊണ്ട് തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കുറേ കരകൗശല വസ്തുക്കൾ വെച്ചേക്കുന്ന ഒരു ഷോപ്പുണ്ട്. കമ്പാരിറ്റീവ്ലി ആൻഡമാനിലെ പല സ്ഥലങ്ങളിൽ നിന്ന് മേടിക്കുന്നതിനേക്കാട്ടിലും കമ്പാരിറ്റീവ്ലി വിലക്കുറവ് ഇവിടെ ഉണ്ട് കേട്ടോ. ക്വാളിറ്റി കൂടി വില കുറഞ്ഞ ഒരു സംഭവം ഇവിടെ ബില്ലോട് കൂടി, ഗവൺമെൻറ്റിൻ്റെ ബില്ലോട് കൂടി നമുക്ക് കിട്ടും കേട്ടോ ഇവിടെ.
ഇതില് വലുതുണ്ടല്ലോ.
ഓഹോ, കുറച്ച് ആ ഇത് രണ്ടെണ്ണം മേടിച്ചു വെച്ചാ പോരെ, രണ്ട് ഫാമിലിയാവും.
അഞ്ഞൂറാ? ഏ
ഇത് അഞ്ഞൂറ് പറഞ്ഞു. ഇത് അഞ്ഞൂറ്, ഇത് അഞ്ഞൂറ്. മരം മരം
അല്ല, ഇത് മരം മരത്തിന്റെ ഇത് സിൽവർ. ഇത് അടിച്ചെങ്ങനെയാണ്?
സച്ചിൻ സച്ചുവേ ഉള്ളൂ. ഇതാ ഇത് അഞ്ഞൂറ്. അല്ല, ഇതിനകത്തിപ്പോ മൂന്ന് പിള്ളേരുണ്ട്, നഷ്ടാവും നിങ്ങക്ക്. ആണി അടിച്ച് കയറ്റി കേട്ടാ.
ഇത് നാനൂറ്റമ്പത്. ഇത് കളർ മാറി. ഇത് മതിയാളെ.
അയ്യോ, ഇതെന്താ അവരുടെ കുന്താണോ? ദൈവമേ. അയ്യോ, എന്താ ഓഫാക്ക് ഓഫാക്ക്. ഇത് കുറച്ച് ഗോൾഡിഷ് ഷെയ്ഡായി പോയി അല്ലേ?
ഇതന്നെ വേണം, ഇതല്ലേ.
അഞ്ച് പിള്ളേരുണ്ട്, അഡ്ജസ്റ്റ് ആവുമോ?
അത് സ്വിച്ച് ഓഫ് ചെയ്യും.
ഫാമിലി അഞ്ച് പിള്ളേരുണ്ട്, അഡ്ജസ്റ്റ് ആവുമോ?
അത് ബാക്കിൽ നിന്ന് അഴിച്ചു മാറ്റാം.
ഏ ഞങ്ങൾ ഇവിടെ തന്നെ കണ്ണൂരാണ്, നേവിയില്. ആ ഏ ആ ചേച്ചിയുടെ ഫാമിലി.
അല്ലേ, അത് ആ കയ്യിലിരിക്കുന്ന അത്
ആ വലുതാ ചെറുതാ?
അത് ഇപ്പൊ കയ്യിലിരിക്കുന്ന എന്നോട്
അതൊന്നൂടെ കാണിച്ചേ.
അതിന് അവിടെ വെച്ചതോ?
അതത് അതിപ്പോ അവിടെ വെച്ചേ, ഗ്രീൻ ഉള്ളത്.
നിങ്ങൾക്ക് വേണ്ടേ?
ആ, ഞങ്ങക്ക് വേണം. അതിന് ഇരുന്നൂറ്റമ്പത് തന്നെ.
ഞങ്ങൾ ഓൾറെഡി മേടിച്ചു. ഇത് ഇരുന്നൂറ്റമ്പത്, അത് മുന്നൂറ്റമ്പത്.
ഇത് മുന്നൂറ്റമ്പതാ.
ആ
ഇത്
അത് ചേട്ടൻ.
ഇത് നമ്മുടെ കുടുംബമല്ല, ആ ഇത് ആരുടെയോ കുടുംബമാണ്, നിങ്ങൾ സ്വന്തമാക്കല്ലേ.
അപ്പൊ ഇത് മതി ചേട്ടാ.
ആ
ഏത്?
നിങ്ങൾ
നിങ്ങളേതാണ്?
എന്നാ നമുക്ക് ഇങ്ങനെ തന്നെ.
കുന്ത ഒട്ടിച്ചിട്ടുണ്ടോ എനിക്ക്?
അച്ഛനും അമ്മേനല്ലേ രസം, ഭംഗിയാണ്. ഇതോ ഇങ്ങനെ തന്നെ ഒരെണ്ണം
ദാ എടുത്തു വെച്ചേക്കുന്നതാ.
എനിക്ക് വേണ്ട.
ഞാൻ എനിക്കുണ്ട്, എൻ്റെ ജറവയൊക്കെ ഫാമിലിയിലുണ്ട്.
അയ്യോ, ഇതിന് പെയിന്റ് ശരിയില്ല.
ആ ഇന്ന് വേറെ ഒരെണ്ണം, അത് ഗ്ലൂ ആണ്, വേറെ ഒരെണ്ണം.
ഇത് കണ്ടോ?
ശരി,
നിങ്ങളത് തന്നെ പൈസ കൊടുക്കും കൊടുക്കട്ടാ.
കൊടുക്ക് കൊടുക്ക്. കൊടുത്തല്ലോ, കൊടുത്തില്ലേ?
അത് അതിന്റെ കൂടെ നിങ്ങൾ ഏതെടുത്താ?
ഇരുന്നൂറ്റമ്പത്. അല്ല, ആ പെയിന്റ് ഉള്ളത് ഉണ്ട്.
നീ എടുത്തില്ലേ?
അതിന് ഗ്ലൂ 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 എല്ലാത്തിനും ഉണ്ട് ചേച്ചി. വേണ്ട, രണ്ടെണ്ണത്തിന്. ഈ അരയന്നമൊക്കെ ഇല്ലേ ഭയങ്കര അടാറ് ഫിനിഷിംഗ് ആണ്. എത്ര നമ്മൾ നോക്കിയാലും ആ ഒരു എന്താണ് അത്ര വലിയ ഫിനിഷിംഗ് ആണ്. നല്ല സ്മൂത്ത് ടെക്സ്ചറാണ് അതിൻ്റെ. തൊട്ട് നോക്കുമ്പോഴൊക്കെ പല സാധനങ്ങളുണ്ട്, എന്നാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത് ഈ അരയന്നവും പിന്നെ അതുപോലെ തന്നെ അടിപൊളി ഒരു ഡോൾഫിനുണ്ട് അപ്പുറത്ത്. ഡോൾഫിനും പിന്നെ കോഴി മുട്ട കിട്ടാറുണ്ട്, അങ്ങനത്തെയൊക്കെ കാര്യങ്ങളുണ്ട്. കാണിച്ചു തരാം കേട്ടോ. കുറേ സാധനങ്ങളുണ്ട്, നല്ല അടിപൊളി ഫിനിഷിങ്. നമ്മൾ എത്ര സൂം ചെയ്ത് നോക്കിയാലും അടിപൊളി ഫിനിഷിംഗ് ആണ് അതിൻ്റെ. ഈ മാനിനൊക്കെ അടിപൊളിയാണ്, പക്ഷെ അതുപോലെ സൂക്ഷിച്ച് വെക്കാൻ പറ്റണം. എന്തായാലും എൻ്റെ വീട്ടിൽ തട്ടിമുട്ടിയിട്ട് വെക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഇപ്പം മേടിക്കുന്നില്ല. അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് അവരിതാ ഇരിക്കുന്ന മാനിനെ എടുത്തു തന്നു. അടിപൊളിയായിരുന്നു കേട്ടോ.
എടി, നീ നിനക്കൊരു നിനക്ക് ബില്ല് കിട്ടിയാ? ആ, എനിക്ക് കിട്ടി.
പടാക്ക് വെച്ചേ വെച്ചേ.
ഇത് വേണ്ടല്ലോടി.
റജി മുട്ട, ഒരു മുട്ട എവിടെ പോയി? വെക്കവിടെ.
നാടൻ മുട്ടയാ.
അയ്യോ, ഇത് പൊട്ടിക്കുന്ന മുട്ടയൊന്നും അല്ല. ബാ പോവാം പോവാം പോവാം. ബില്ല് കിട്ടിയോ? സാധനം കിട്ടിയില്ലേ? നൂറ്റമ്പത്. അല്ല, അത് മങ്കിയല്ലേ? ആ, മോഡേൺ സ്റ്റാച്ചു എത്രയാ? അതിന്റെ പല രീതി കാണും, മറ്റേ ഇതുപോലെ. ആ, വോൾ ഹാങ്ങിങ് ആണോ? കാണിച്ച പൊന്നോ, വോൾ ഹാങ്ങിങ് ആണോ? എവിടെ ഹാങ് ചെയ്യൂ? ഓക്കെ, ആ ആ ശരി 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 മതി. എല്ലാവർക്കും കിട്ടിയല്ലോ. ആ ശരി. അമ്മ ജറാവ, ഇനി നിങ്ങളെ വേണ്ട പോലും, ജറാവ മതി പോലും. മുട്ടയ്ക്ക് ഇരുന്നൂറ്റമ്പത്. Thank you. ഇനി നടക്കുവാ. ഹട്ടുണ്ട് ഹട്ടുണ്ട്.
ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള അടുത്ത് ഭംഗിയായിട്ട് ഷോക്കേസ്.
ആ ഇതോ ചോദിക്ക്, എത്രയാണ് ചോദിക്ക്.
പട്ടിനെത്രയാ?
അങ്ങനെ ഞങ്ങളുടെ വർത്താനവും ഷോപ്പിങ്ങും എല്ലാം അവിടുന്ന് കഴിഞ്ഞു. ഞങ്ങളുടെ ഇങ്ങനെയാണ് കേട്ടോ, ഞാൻ ഈ ഒരു ടോക്കിനകത്ത് ഉൾപ്പെടുത്തി തന്നെ നമുക്ക് കുറച്ച് വൈബുള്ളവർ ഒരുമിച്ച് പോകുമ്പോൾ ഇങ്ങനെ കലപല എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കും. പൊതുവേ ഇങ്ങനെ പറയുമ്പോൾ നമുക്കിത് ഇതിൽ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, കാരണം അമ്മാതിരി കൂറ സംസാരമായിരിക്കും. ഇപ്പോഴും മോശമാണെന്നല്ല, പക്ഷേ ഇപ്പം നമ്മൾ പുറത്തെ കാര്യങ്ങളൊന്നും സംസാരിച്ചില്ല, ഇവിടുത്തെ തന്നെ കാര്യങ്ങളാണല്ലോ പറയുന്നത്. അതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ കേട്ടോ. അവിടുന്ന് നമ്മൾ നടക്കുകയാണ്. നടന്ന് നടന്ന് ചെല്ലുമ്പോഴത്തേക്ക് ഞങ്ങളിങ്ങനെ കഥ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഇവരൊക്കെ വേറെ സ്ഥലത്തുനിന്ന് ട്രാൻസ്ഫർ വന്നതല്ലേ, അപ്പോൾ അതാത് സ്ഥലങ്ങളിലെ കുറേ സാധനങ്ങൾ മേടിച്ച് വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ചുറ്റും കൂടി പ്രാവ് വന്നു. അപ്പോൾ ജസ്റ്റ് നേച്ചറോട് ചെറിയതായിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതങ്ങ് വേഗം പറന്നുപോയി. എന്നിട്ട് അപ്പോൾ അവർ പറയുകയാണ് രാജസ്ഥാനിൽ നിന്ന് വന്നപ്പോൾ ഇതുപോലെ തടിയുടെ അല്ലെങ്കിൽ അതേ അവിടുത്തെ സാധനങ്ങൾ കൊണ്ടുണ്ടാക്കിയ ഒട്ടകത്തിനെ മേടിച്ചു എന്നൊക്കെ കേട്ടോ. പിന്നെ അവിടുന്ന് ചെല്ലുമ്പോൾ അവിടെ ഒരു കിണറുണ്ട്. ആ കിണർ ഭയങ്കര വൃത്തികേടായിട്ട് കിടക്കുകയാണ്. അവിടെ ഒന്നും നട ഒരു കിണറുണ്ടെന്നേ ഉള്ളൂ, അത് യൂസ് ചെയ്യുന്നൊന്നുമല്ല. അവിടുന്ന് നേരെ കയറി ചെല്ലുമ്പോൾ ബോംബിറ്റാണ്. ബോംബിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്രിട്ടീഷുകാർ ഇവിടുന്ന് പോയി കഴിഞ്ഞ് കുറച്ച് നാൾ ജാപ്പനീസ് ഇവിടെ ഭരിച്ചിരുന്നു. അപ്പോൾ അവർ അവരെ തുരത്താനായിട്ട് ബ്രിട്ടീഷുകാർ ഇവിടെ ബോംബിട്ടു. ആ ബോംബിട്ടിട്ട് അവിടെ വലിയൊരു കുഴിയുണ്ടായി. ആ കുഴിയാണിപ്പോൾ കാണുന്നത് കേട്ടോ. അതുവഴി ഒരു പാലമൊക്കെ കിടപ്പുണ്ട്. പിന്നെ മഴ വരുമ്പോഴത്തേക്ക് ഇവിടെ നിറഞ്ഞൊരു കുളം പോലെ ആവും എന്നാണ് പറഞ്ഞത്. അമ്മാതിരി ഒരു കുഴിയാണ്, വലിയ കുഴിയാണ്.
ഏ എന്നിട്ട് കുഴിയായി രൂപപ്പെട്ടല്ലേ എനിക്കറിയാം.
അപ്പൊ ഇതൊരു പാലമായിരുന്നായിരിക്കണം. ബോംബിട്ടപ്പോ പാലം തകർന്നതായിരുന്നായിരിക്കണം. എല്ലായിടത്തും സുഭാഷ് ഇരിക്കുവാണോ?
ഇത് പുതിയ പോലെ തോന്നുന്നുണ്ട്. സുഭാഷേ
എടാ അവിടെ സുഭാഷ് ഒന്നും ഇല്ല, ഇങ്ങ് വാ.
ശംഭുവിന് സുഭാഷിന്റെ
ആന്ന്
കേട്ടോ, എടി ഇത് പുതിയതാണ്, ഇത് പഴയതല്ല.
ഏ?
മോനെ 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 റിസ്ക് ആണ് വാ. മരം നോക്കറ, എന്തോ മരാണത്. ഇന്ന് രാവിലെ രണ്ട് കട്ടിലിന്റെ ഇടക്കൂടെ ശമ്പൂട്ടന്റെ കാല് പോയേ. കുട്ടേട്ടാ, രണ്ട് കാലിന്റെ ഇടയ്ക്ക് പോയെന്നാ ബെഡ്.
ഈ യൂട്യൂബിലേക്ക് ഇങ്ങനെ വീഡിയോ ഉണ്ടാക്കുന്നു എന്നുള്ള പേരിൽ ഞാൻ ഫോണും കൊണ്ട് നടക്കുന്നതുകൊണ്ട് ഏതൊരവസരത്തിലും എല്ലാവരുടെയും ഫോട്ടോ എൻ്റെ കയ്യിലായിരിക്കും കേട്ടോ ഉണ്ടാവുക. അങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ അവിടെ നിന്ന് എടുത്തിട്ട് ഞങ്ങൾ നേരെ മുകളിലേക്ക് നടക്കുകയാണ്. ആ ബോംബിറ്റിൻ്റെ അവിടെ നിന്ന് മുകളിലേക്ക് നടന്ന് നടന്ന് കയറുമ്പോഴത്തേക്ക് അവിടെ ഗവൺമെൻറ്റിൻ്റെ ഓഫീസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഫോറസ്റ്റ് ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊരു സർക്കിൾ പോലെയാണ്, ഒരിടത്തുനിന്ന് കയറി നമ്മളൊരു റൗണ്ട് അടിച്ചിട്ട് തിരിച്ച് പുറത്തേക്ക് ആ വഴി തന്നെ ഇറങ്ങുക, അതാണ്. അപ്പോൾ അതിനോട് ചുറ്റി ഇങ്ങനെ പോകണം. അപ്പോൾ ഒരു കയറ്റം പോലെ കയറുക, എന്നിട്ട് ഒരു സർക്കിൾ പോലെ വന്നിട്ട് പിന്നെ ഇറങ്ങി വരിക, അങ്ങനെയാണ്. അപ്പോൾ കയറ്റം കയറാനായിട്ട് നിറയെ പടികൾ ഇട്ടിട്ടുണ്ട്. ആ പടികളിലൂടെ ഞങ്ങൾ കയറി കയറി പോകുമ്പോഴത്തേക്ക് നിറയെ മരങ്ങളല്ലേ, ഇഷ്ടം പോലെ മരങ്ങളാണ്. ചൂടൊട്ടും അറിയുന്നില്ല, വെയിലുണ്ടെന്നേ ഉള്ളൂ, ഇടയ്ക്കൂടി ഇങ്ങനെ വെയിൽ വരുന്നു എന്നല്ലാതെ ഒന്നും അറിയുന്നില്ല. ഇഷ്ടംപോലെ പണികൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പം ഞങ്ങളങ്ങനെ കയറി കയറി ചെന്നപ്പോഴത്തേക്ക് അവിടെ ഫോറസ്റ്റിൻ്റെ ഓഫീസ്, ഗവൺമെൻറ് ഓഫീസുകൾ കുറേ ഉണ്ടായിരുന്നു. അതുവഴി നമ്മൾ നേരെ ഇറങ്ങി നേരെ കാണുന്നത് അവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കടലാണ്, നീല കടൽ. നമ്മൾ വന്നപ്പോൾ ക്രോസ് ചെയ്ത് വന്ന കടലില്ലേ, ആ കടലിലേക്കാണ് നമ്മൾ ഇറങ്ങിച്ചെല്ലുന്നത്.
ധൈര്യമായിട്ട് പോയിക്കോ, ബിജുവേട്ടനും പിള്ളേരെ ഫ്രണ്ടിൽ പോയിട്ടുണ്ട്.
ഫോറസ്റ്റിന്റെ ഓഫീസിന്റെ
ഇതേ ബീച്ചാണ് ബാ, തട്ടിപ്പോലെ. ആ അത് ബോംബിറ്റാണ്, ബോംബിറ്റ്.
വീണ് കുഴിയായതാ.
മക്കളെ പൊടി കാണുവേ.
ഏത് ഏത് വർഷമാണ്?
എൺപത്തി മൂന്നിലാണോ ഇത് ഉണ്ടാക്കിയത് തന്നെ.
അപ്പോൾ അവിടുന്ന് സ്റ്റെപ്പ് ഇറങ്ങി വന്ന് നേരെ നോക്കുന്നതാണ് ശരിക്കുള്ള സോമില്ല്. പക്ഷേ അതിൻ്റെ സൈഡിലായിട്ട് കുറച്ച് ഡിസ്പെൻസറി ഉണ്ട്. കാരണം എല്ലാ സ്ഥാപനങ്ങളുടെയും സൈഡിലൊരു ചെറിയൊരു എമർജൻസി ഏരിയ കാണുമല്ലോ, അതേപോലെ അവിടെ ഒരു ഡിസ്പെൻസറി ഉണ്ട്. അതേപോലെ തന്നെ ഒരു ഗാർഡൻ ഉണ്ട്. അവിടെ നിറയെ മറ്റേ മീൻ കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തിയിട്ട് നീല ആമ്പൽ, നമ്മൾ കഴിഞ്ഞ ദിവസം ഓർമ്മയില്ലേ നമ്മൾ ഗാന്ധി പാർക്കിൽ നിന്ന് അടിച്ചുകൊണ്ട് വന്ന ആമ്പൽ, അതേപോലത്തെ ഇവിടെ നിറയെ ആമ്പലൊക്കെ ഉണ്ട്. അതിനപ്പുറത്തൊരു മ്യൂസിയം ഉണ്ട്, ചെറിയൊരു മ്യൂസിയമാണ്. അവിടെ എന്തൊക്കെയല്ലേ നോക്കാം. അതിനോടൊപ്പം നമ്മളിങ്ങനെ ഫസ്റ്റ് കയറി ചെല്ലുമ്പോൾ അവർ ക്യാമറ ഫോട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രജു പറഞ്ഞു നീ ഫോണൊക്കെ എടുത്ത് വെച്ചോ, അവിടെ ഫോട്ടോ ഒന്നും അലൗഡ് അല്ലാന്ന്. പക്ഷേ അവർ പറഞ്ഞത് നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാം, ക്യാമറ യൂസ് ചെയ്യാം, ഫോട്ടോ ഒക്കെ എടുത്ത് ഇതാക്കാം, പക്ഷേ ഒന്നും ടച്ച് ചെയ്യാൻ പാടില്ല എന്നാണ് അവർ പറഞ്ഞത് കേട്ടോ.
പാസ് എടുക്കണം.
എടുക്കാൻ പറ്റുന്ന പറഞ്ഞേ. അപ്പോൾ അങ്ങനെ മ്യൂസിയത്തിനകത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിറയെ ഫോട്ടോഗ്രാഫ്സും പെയിൻറ്റിങ്സും, അതേപോലെ ഇത് അവർ പറഞ്ഞത് റിയൽ ഡോൾഫിനാണ്, സ്റ്റഫ്ഡ് മമ്മിയാണെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ നമ്മുടെ ഡൗ ഡൗട്ടായിരുന്നു നോർമൽ ടെമ്പറേച്ചറിൽ അങ്ങനെ വെക്കാൻ പറ്റുമോ എന്നുള്ളത്. മേ ബി വുഡായിരിക്കാം, അവർ അങ്ങനെ പറഞ്ഞതായിരിക്കാം നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. വുഡിൻ്റെ ആണെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. കണ്ടപ്പോൾ അങ്ങനെയാണ് തോന്നിയത് കേട്ടോ. ഇത് വലിയൊരു ഡോൾഫിനെ അവിടെ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന് തമ്മിൽ കുറേ ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസും ഒക്കെ എടുത്തു എല്ലാവരുടെയും. അതിനുശേഷം ഇതിനകത്ത് ഫുള്ളുള്ളത് ഇവിടുത്തെ ആ ഒരു മരം കൊണ്ടുണ്ടാക്കിയ പടോ കൊണ്ട് മാത്രമല്ല, അതുപോലെ കോസ്റ്റ്ലി ആയിട്ടുള്ള അല്ലെങ്കിൽ റെയർ ആയിട്ടുള്ള കുറേ മരങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒറ്റ ഒരു ഒരു സിംഗിൾ പീസ് വുഡാണ്. അപ്പോൾ അതിൻ്റെ ആ കാതലൊക്കെ കണ്ടാൽ മനസ്സിലാവില്ലേ. അപ്പോൾ സിംഗിൾ പീസ് വുഡ് കൊണ്ടുള്ള ടേബിള് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇത് റിയൽ ആയിട്ടുള്ള ബഫലോയുടെ സ്കളാണ് കേട്ടോ അത്. അങ്ങനെ കുറേ സാധനങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അതൊക്കെ മമ്മിഫൈഡ് ആണെന്നാണ് പറഞ്ഞത്, അറിയില്ല, ആയിരിക്കണം. പക്ഷേ നമ്മുടെ ഒരു വിശ വിചാരമാണ് അതങ്ങനെ നോർമൽ ടെമ്പറേച്ചറിൽ വെക്കാൻ പറ്റുമോ, പുറത്ത് ഇങ്ങനെ ഒന്നും കവേർഡൊന്നും അല്ലല്ലോ. ആ അപ്പം അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു. അതിനുശേഷം മറൈൻ കോമ്പസും അതേപോലെ നമ്മുടെ കുറേ സാധനങ്ങൾ, അങ്ങനെ നമുക്ക് എപ്പോഴും എല്ലായിടത്തും കാണാൻ പറ്റാത്ത കുറേ ഇവിടവുമായിട്ട് ഇവിടുത്തെ ചരിത്രമായിട്ട് ബന്ധപ്പെട്ട കുറേ സാധനങ്ങളുടെ ഡമ്മി ഉണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അതേപോലെ ഫോട്ടോസ് ഫോട്ടോസ് കുറേ റിയൽ ഫോട്ടോഗ്രാഫ്സും അതേപോലെ കുറേ പെയിൻറ്റിങ്സുമാണ്. പിന്നെ അവിടെ ടി വി വെച്ചിട്ട് ഇങ്ങനെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, നമുക്ക് ഇവിടുന്ന് പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പേഴ്സണൽ ഗൈഡിനെ കിട്ടും. അയാൾ വന്നിട്ട് നമുക്കിതിനെക്കുറിച്ചുള്ള ചരിത്രങ്ങളും കാര്യങ്ങളും ഫുള്ള് പറഞ്ഞു തരും. അതിന് പറ്റാത്തവർ നമ്മൾ യൂട്യൂബിൽ നോക്കി ഒന്ന് ഒന്ന് നമ്മളൊന്ന് റിസർച്ച് ചെയ്തിട്ട് പോവാം. അടിപൊളി പ്രതിമകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ് കേട്ടോ. റിയലി എനിക്ക് എന്ന് വെച്ചാൽ ഞാൻ ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ ഇതിനൊന്നും ആ ഒരു നമുക്ക് ഇപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ടുണ്ടെങ്കിൽ ഒരു കോടി കൃഷ്ണൻ്റെ വിഗ്രഹം കാണും. പക്ഷെ നമുക്കെല്ലാം നമുക്ക് ഇഷ്ടപ്പെടത്തില്ലല്ലോ. എല്ലാം കൂടെ ഒരുമിച്ചിരിക്കുമ്പോൾ ഇഷ്ടപ്പെടും. നമ്മൾ പക്ഷേ വീട്ടിലേക്ക് ഒരെണ്ണം മേടിക്കുമ്പോൾ ഭയങ്കരമായിട്ട് നോക്കിക്കണ്ട് നമുക്ക് നമ്മുടെ കാഴ്ചപ്പാടിൽ സൗന്ദര്യം കൂടിയതിനെയല്ലേ നമ്മൾ മേടിക്കുക. മുഖത്തിൻ്റെ കണ്ണിൻ്റെ ലക്ഷണമൊക്കെ നോക്കിയിട്ട് നമുക്ക് നമ്മളെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്ന പോലത്തെ ഉണ്ണിക്കണ്ണനല്ലേ മേടിക്കുക. അത് വെച്ചിട്ട് നോക്കുമ്പോൾ എനിക്ക് അവിടുത്തെ എന്താണ് ഒന്നിനും ഒരു ആ ഒരു ഐശ്വര്യം മുഖത്തുള്ള ഉള്ള പോലെ തോന്നിയില്ല. പക്ഷെ വേറെ പലർക്കും അത് ഇഷ്ടപ്പെട്ടു. അങ്ങനെയൊക്കെയുണ്ട് കേട്ടോ. കുറേ സാധനങ്ങൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ എൻ്റെ കാര്യമല്ല കേട്ടോ പറഞ്ഞത്, ഓരോരുത്തരുടെ അഭിപ്രായമാണ്. അവർക്ക് ചിലർക്കത് കാണുമ്പോൾ അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. ഇപ്പം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ചിലർ പറയും അതിന് വലിയ ഐശ്വര്യമില്ല, അതിന് മുഖത്തിന് ഭംഗിയില്ലാത്ത രീതിയിൽ വരും. പക്ഷെ നമ്മളെപ്പോലുള്ളവർ പോയി നേരിട്ട് കാണുമ്പോൾ അതിനുവേണ്ടി പ്രയത്നിച്ച അവരുടെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആ ഒരു തലത്തിലേക്കാണ് നമ്മൾ നോക്കുന്നത്, അത് ഉണ്ടാക്കിയെടുക്കാൻ പെട്ട കഷ്ടപ്പാടും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്ന ഭൂരിഭാഗം കാര്യങ്ങളും വൺ വൺ ഒറ്റ പീസായിട്ടുള്ള ഒരു വുഡിൻ്റെ സംഭവങ്ങളാണ്. ഈ ടേബിളും കാര്യങ്ങളൊക്കെ ജോയിൻ്റൊക്കെ ഉണ്ടാവും. അങ്ങനെയല്ലാതെ ഈ മുകളിൽ മറ്റേ പുറത്തിങ്ങനെ കാണാൻ വേണ്ടി എക്സിബിഷൻ പോലെ വെച്ചിരിക്കുന്ന സംഭവങ്ങൾക്കെല്ലാം മാക്സിമം എല്ലാം സിംഗിൾ പീസ് വുഡ് കൊണ്ട് ഉണ്ടാക്കി എടുത്തിരിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ.
ആ അത് മതി. ഓക്കെ. ഇത് മുത്തപ്പനാണോ അവിടെ? അതല്ലല്ലേ?
ഫോട്ടോ എടുത്ത് ഭാവിയിൽ വീട്ടിലിരിക്കുമ്പോ ചുമ്മാ ഇരുന്ന് ചെയ്യിപ്പിക്കും.
എവിടെ?
ഇവിടെ കിടക്കണ
ദോ
ഞങ്ങളെ നാട്ടിൽ കിടക്കുന്നത് കടപ്പുറത്ത്. ചേട്ടാ ഇതൊക്കെ ഒന്ന് വീട്ടില് വാങ്ങിച്ച് വെക്കുന്നത്.
വവ്വാലിനെ നോക്ക്, വവ്വാലിനെ നോക്ക്, വവ്വാൽ.
ഇതിന്റെ ഒരു ഒരു മീറ്റർ ഒരു സ്ക്വയർ ഫീറ്റിന് തന്നെ എത്രയാണ് വില?
വീട് വെക്കേണ്ടി വരില്ല പിന്നെ. ഓ സോറി, വീട് വെക്കേണ്ടി ഇത് ഭയങ്കര ആ
കിടക്കായിരുന്നു ഞാനും അറിയാതെ
ഇത് അങ്ങനത്തെ നമ്മുടെ നാട്ടിൽ കിട്ടും.
ആ അത് നമ്മൾ നല്ല ബിസിനസ് ബാക്കിൽ
വീഡിയോ ചേച്ചിയും മീനിനെയും കൂടെ എടുക്കാം.
ലോട്ടറി അടിക്കണമെങ്കിൽ വരണം.
നമ്മളിങ്ങനെ മേടിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ലല്ലോ, അത് കൊള്ളാം ഇത് കൊള്ളാം. അപ്പോൾ വിന്ദേച്ചി പറയാൻ ഇതിൻ്റെയൊക്കെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് നമുക്ക് നാട്ടിൽ പോയിട്ട് വീട് പണി കഴിയുമ്പോഴത്തേന് നമ്മുടെ നാട്ടിലെ തടി കൊണ്ട് കാർപ്പൻ്ററെ കൊണ്ട് മോഡൽ കൊടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിപ്പിക്കാമല്ലോ എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോഴത്തേന് ആണുങ്ങൾ മെല്ലെ ഇങ്ങനെ മുങ്ങുന്നുണ്ട് കേട്ടോ. അന്നേരം പറയുകയാണ് നമുക്ക് ലോട്ടറി അടിക്കുകയാണെങ്കിൽ ഇതൊക്കെ മേടിച്ചിട്ട് പോകാം, അല്ലെങ്കിൽ ലോട്ടറി അടിക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. കാരണം അമ്മാതിരി പൈസയാവില്ലേ, നമ്മളെപ്പോലുള്ള സാധാരണക്കാരെ കൊണ്ട് താങ്ങുമല്ലോ ചിലപ്പോൾ അത്. അപ്പം എന്താണ് ഇങ്ങനെ ജസ്റ്റ് പറയുകയാണ്, നമ്മൾ വെറുതെ കോമഡി അടിക്കുന്നതാണ്. ഇവിടുന്ന് ആരും ഒന്നും മേടിക്കാനും പോകുന്നില്ല, ഇവിടുന്ന് ഇങ്ങനത്തെ ഒന്നും മാക്സിമം നമ്മളിപ്പോൾ ഒന്നും ചെയ്യിപ്പിക്കാനും പോകുന്നില്ല. പക്ഷേ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് എപ്പോഴെങ്കിലും ഒരു കാലത്ത് ഇവർ പറയുന്ന പോലെ ലോട്ടറി അടിച്ചാൽ നമുക്ക് ചെയ്യാമല്ലോ. നമുക്ക് ആഗ്രഹങ്ങളല്ലേ, എല്ലാവർക്കും ചിലപ്പോൾ ഈ ഒരു മോഡലായിരിക്കില്ലല്ലോ ഇഷ്ടം. നമുക്കിഷ്ടമുള്ളത് നമ്മളിങ്ങനെ വെറുതെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് കേട്ടപ്പോൾ ചേച്ചിമാരുടെ സംസാരമൊക്കെ കേട്ടപ്പോൾ എനിക്ക് അതിനകത്ത് ഇങ്ങനെ ഉൾ ഉൾക്കൊള്ളിക്കാൻ ഇഷ്ടപ്പെട്ടു വീഡിയോയിൽ. അതുകൊണ്ടാണ് കേട്ടോ. അടിപൊളി. നമ്മൾ സൂക്ഷിച്ച് നോക്കണം, മണിക്കൂറുകൾ നിന്നാലേ നമുക്കിതിൻ്റെ ഓരോ കാര്യങ്ങളും മനസ്സിലാവുള്ളൂ. കുറേ ഡീറ്റെയിൽ ആയിട്ട് നോക്കാനുണ്ട്, ഇതിനൊക്കെ പിന്നിൽ ഓരോ സ്റ്റോറി ഉണ്ട്. പിന്നെ ഇതിൻ്റെ മ്യൂസിയത്തിൽ വെക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഇവിടുത്തെ തന്നെ കാർപ്പൻ്റർമാരും ഇവിടുത്തെ തന്നെ തടി കൊണ്ട് ഉണ്ടാക്കി ഇങ്ങനെ ഇവിടെ കൊണ്ടുവെക്കുന്നതാണ്. അപ്പോൾ അവരുടെ ഒരു കലയെ കുറിച്ചുള്ള അവരുടെ ഒരു പ്രാവീണ്യം അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കി ഇവിടെ വെക്കുന്നത്.
ബുദ്ധൻ.
എനിക്ക് ബുദ്ധൻ്റെ പ്രതിമകളോടുള്ള ഇഷ്ടം കൊണ്ട്, ബുദ്ധിസത്തിനോടല്ല, ബുദ്ധൻ്റെ ബുദ്ധ ബുദ്ധിസം ഇഷ്ടമാണ്, ബുദ്ധൻ്റെ പ്രതിമകളോടുള്ള ഇഷ്ടം കൊണ്ട് നമ്മൾ വീട്ടിലിങ്ങനെ പറയുമല്ലോ. അപ്പം ചേച്ചിമാരിങ്ങനെ പറയണത് ദോ നിൻ്റെ ബുദ്ധനെന്ന് പറഞ്ഞത് ആ സിദ്ധനായി പോയതാണ്. ഞങ്ങളത് പറഞ്ഞ് കുറേ ചിരിച്ചു അവിടുന്ന്. അതിനുശേഷം ഇവിടെ നോക്കൂ, നമ്മുടെ പള്ളിയുടെ അൾത്താര പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കുരിശ് നമ്മൾക്ക് പ്രാർത്ഥിക്കാനുള്ള സ്ഥലം. അതേപോലെ ആ ഒരു ഈശോനെ കടത്തി കഴിഞ്ഞ് പിന്നെ അതിനകത്ത് വേറൊന്നും വെക്കാൻ പറ്റില്ല, അമ്മാതിരി വലിയൊരു ഈശോ, അടിപൊളി. പിന്നെ നമ്മുടെ പൂജാ റൂം, അതേപോലെ എല്ലാ കാര്യങ്ങളും നമുക്ക് തടി കൊണ്ട് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വേദപുസ്തകം വായിക്കുന്ന പോലത്തെ സംഭവങ്ങൾ, അതേപോലെ ഇതിൽ മാത്രം ഇങ്ങനെ
അവരിങ്ങനെ അതിൻ്റെ അടുത്ത് തന്നെ നിൽപ്പുണ്ട് ഈ ഒരു സംഭവത്തിന്. കാരണം ഈ ഒരു മോഡൽ നമ്മൾ ടച്ച് ചെയ്യാൻ പാടില്ല എന്ന് കമ്പൽസറിയാണ്. ബാക്കി എല്ലായിടത്തും പിള്ളേർ ഓടിപ്പോയി ടച്ചൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിൽ ആ ഒരു ഗൈഡ് നിൽപ്പുണ്ട്. കാരണം ഇത് പൊട്ടുന്ന സാധനമാണ്. അതിന് മുമ്പിൽ ആൻഡമാൻ ഐലൻഡിനെ കുറിച്ചുള്ള ജനറൽ ഇൻഫർമേഷൻ, അവിടുത്തെ ഒരു ജിയോഗ്രാഫിക്കൽ സംഭവങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതേപോലെ ഇവിടെ കിട്ടുന്ന വുഡുകൾ, ഇവിടുത്തെ ഇവിടുത്തെ വുഡുകളുടെ സ്പെഷ്യാലിറ്റി, അതിൻ്റെ ആ ഒരു കാര്യങ്ങളും കളറും അതിൻ്റെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അതേപോലെ ഒരു പെയിൻറ്റിങ് മുകളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്. നമ്മൾ ഈ പറഞ്ഞ ആ ഒരു പട്ടോക്ക് എന്ന് പറഞ്ഞ ആ വുഡിനെ കുറിച്ചാണ് ഏറ്റവും ഫസ്റ്റ് തന്നെ എഴുതിയിരിക്കുന്നത്. ഏറ്റവും ഇവിടെ കിട്ടുന്നത് ഭയങ്കര കുറേ മരങ്ങളുണ്ട്, മാംഗ്രൂവ്, അതേപോലെ കുറേ സാധനങ്ങളുണ്ട് ഇവിടെ. ഇവിടുന്ന് മാത്രം കിട്ടുന്ന, അല്ലെങ്കിൽ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് മാത്രം കിട്ടുന്ന, എന്നാൽ നമുക്ക് പുറത്ത് കൊണ്ടുപോകാൻ പറ്റാത്ത, എന്നാൽ കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ബില്ലില്ലാണ്ട് കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ജയിൽ ശിക്ഷയും പണിഷ്മെൻറ്റും നമുക്ക് പെനാൽറ്റിയും ഒക്കെ വരുന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി ഇറങ്ങിയതിന് ശേഷം സോമില്ലിലേക്ക് വന്നു. സോമില്ലിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇഷ്ടം പോലെ കണ്ണീരും രക്തവും വീണിട്ടുണ്ടായൊരു വലിയൊരു ചരിത്രമുണ്ട് ഇതിൻ്റെ പിന്നിൽ. അത് ആൻഡമാനെക്കുറിച്ചും സെല്ലുലാർ ജയിലിനെക്കുറിച്ചും കാലാപാനിയെക്കുറിച്ചും ആ ഒരു ബ്രിട്ടീഷ് ഭരണകാലത്തെക്കുറിച്ചും ഒക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ബേസിക് ചെറിയൊരു നോളജ് കിട്ടും നമ്മുടെ കാലാപാനി എന്നുള്ളൊരു സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ.
കുടു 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 കുടു. ഏ
ഇതെല്ലാം അവര് ബ്രിട്ടീഷുകാരെ സമയത്ത് നമ്മളെ ജയിൽ പുള്ളികളെ തന്നെ കൊണ്ട് കൊണ്ട് അതാ പറഞ്ഞ.
ഫുള്ള് തടി അയച്ചു, തടിയാണ് ഫുള്ള്. ഷീറ്റ് ഇപ്പം ഇട്ടതാ.
അതുകൊണ്ട് ആ അതുകൊണ്ട് അതെല്ലാം ഇതെല്ലാം പഴയ കാലത്തുള്ള തന്നെ ആയിരിക്കും.
ആ ഇതിനകത്തൊരു സ്റ്റെപ്പുണ്ട് തടിയുടെ. പണ്ട് ഭയങ്കര വലിയ സ്റ്റെപ്പായിരുന്നു പോലും. അതെന്ത് കവറൊക്കെ എടുത്തോണ്ട് വരുന്നേ? അതെന്ത് അതെന്ത്?
എന്തിനാ പുറത്ത് വെച്ചേ? പുറത്തെടുത്തത് എന്തിനാ? ജറാബിയല്ലേ? ആ, അത് എന്റെ കയ്യിൽ തന്നെ.
ആ ഇതിനകത്ത് ചേച്ചി ഞാൻ പറഞ്ഞ സ്റ്റെപ്പ്, തടിയുടെ സ്റ്റെപ്പ്, വലിയൊരു സ്റ്റെപ്പുണ്ട്.
അവിടെ വർക്കിംഗ് നടക്കുന്നതുകൊണ്ട് ഇനി അങ്ങോട്ട് ഭയങ്കര സൗണ്ടായിരിക്കും കേട്ടോ. ഭയങ്കര ഒരു അറക്ക് അറക്കിൻ്റെയും മുറിക്കുന്നതിൻ്റെ ഒക്കെ സൗണ്ടായിരിക്കും കേട്ടോ.
മറ്റേ പുള്ളിക്കാരൻ്റെ പേരെന്താ? തടിയിട്ടിട്ട് വീഴ്ത്തുന്ന പുള്ളിക്കാരൻ.
പരശുരാമൻ.
അത് കേരളം ഉണ്ടാക്കിയ ആളാണ്.
ഇതാരാണല്ലോ.
തടിപ്പണിയുടെ ആരോ ഒരുത്തനുണ്ടല്ലോ.
ആ മറ്റേ സിനിമ തിലകനായേ.
ആ അയാള് ദൈവമല്ലല്ലോ, ഇത് ദൈവം.
തിലകൻ തിലകൻ കഥാപാത്രമായ അയാളെ എഴുത്തച്ഛൻ എഴുത്തച്ഛൻ.
അത് അല്ല, ഇത് ദൈവമല്ലേ? ആ ഇത് ദൈവമല്ലേ?
ഇതാര് പിന്നെ മരത്തിന്റേതായിട്ടുള്ള ദൈവം?
വിശ്വകർമാവ് വല്ലതായിരിക്കും, വിശ്വകർമാവ്. ആ അതാ അതാ വിശ്വകർമാവ്. ഇതാ താഴെ നോക്കി.
ആ ഗോഡ്.
ഓ എനിക്ക് ബോധമുണ്ട് കേട്ടോ.
അങ്ങനെ അതിൻ്റെ ഉള്ളിലൂടെ നടക്കുമ്പോഴത്തേന് ചെറിയൊരു റെയിൽ പോലെ കൊണ്ടുപോകുന്നുണ്ട്. കാരണം വലിയ വലിയ തടികളൊക്കെ ഇതിലൂടെ ഇങ്ങനെ ഉന്തി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു റെയിൽ പോലെ കേട്ടോ. റെയിൽ എന്ന് പറയുമ്പോൾ അങ്ങനത്തെ റെയിലല്ല, രണ്ട് സൈഡിലും മെറ്റൽ വർക്ക് ചെയ്തിട്ടുള്ള നടുക്കൂടെ തടിയുള്ളതാണ്. അടിപൊളി ഫുള്ള് നമ്മളിപ്പം മേളിലത്തെ ഒരു ഫ്ലോറിൽ നിൽക്കുന്ന ഒരു ഫീലാണ്. കാരണം താഴെയാണ്, ഒരു നിലയുടെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. സ്റ്റെപ്പ് കയറി വന്ന് ഓർക്കുന്നില്ലേ? അവിടുന്ന് നോക്കുമ്പോൾ അടിപൊളി വ്യൂ ആണ്, കടലാണ്. നിറയെ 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 തടികൾ കൊണ്ട് നിറച്ചിരിക്കുന്ന ഒരു സോമില്ല്.
ഓ ലിഫ്റ്റ് ഉണ്ട് ഉണ്ട്. ലിഫ്റ്റ് ഓപ്പറേറ്റർ എവിടെ? അവിടെ ഉണ്ട്. തടി തന്നെ, എല്ലാം തടിയാണ്. ഇവിടുത്തെ കണ്ട ഫ്ലോർ വരെ തടിയാണ്.
ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ ടൂറിസ്റ്റായിട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ പണി ചെയ്യുന്നവരിൽ ഭൂരിഭാഗം പേരും മലയാളം അറിയാവുന്ന അല്ലെങ്കിൽ മലയാളികളായിട്ടുള്ള നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ പത്തിരുപത്തഞ്ച് മുപ്പത്തഞ്ച് വർഷം മുമ്പേ ഇവിടെ സെറ്റിൽഡ് ആയിട്ടുള്ളവർ കുറേ പേരുണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും മലയാളികളാണെന്ന്. എന്നിട്ട് നമ്മളോട് വന്ന് സംസാരിക്കും. അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും പറഞ്ഞ് നമ്മളെന്തെങ്കിലും സംശയിച്ചൊക്കെ നിൽക്കുകയാണെങ്കിൽ നമ്മളോട് വന്ന് മലയാളത്തിൽ നോർമലായിട്ട് സംസാരിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം. കാരണം നാട്ടുകാരെ എവിടെ വെച്ചെങ്കിലും കാണുമ്പോൾ നമുക്കൊരു സന്തോഷമില്ലേ, അത് തന്നെ. ഇതാ ഇങ്ങനെയാണ് ഞാൻ ആ പറഞ്ഞ റെയിലിലൂടെ തടികൾ കൊണ്ടുപോവുക. കുറച്ച് ആൾക്കാർ ഇതിൻ്റെ കൂടെ തന്നെ കാണും. നമ്മൾ ഇതിനെ ക്രോസ് ചെയ്താണ് അപ്പുറത്തേക്ക് പോകേണ്ടത്. അപ്പോൾ അവരിങ്ങനെ ഒരു പത്ത് മിനിറ്റ് നിൽക്കുക, ഒരു കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് നിൽക്കുമെന്ന് പറയും, വെയിറ്റ് ചെയ്യാൻ പറയും. ഇതിങ്ങനെ തടി വരുന്ന സമയത്തിന് ഒരാൾ അതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ടാവും. എന്നിട്ട് അതിനെ അപ്പുറത്തേക്ക് തട്ടിയിട്ട് കൊടുക്കും. ആ ആ റെയിലിൽ കൂടെ തന്നെ അത് അപ്പുറത്തേക്ക് പാസ്സായി പോവും. എന്നിട്ട് അവിടെ ആൾക്കാർ നിൽപ്പുണ്ട്, അവരെടുത്ത് മാറ്റിയിടും. അങ്ങനെ ഭൂരിഭാഗം സംഭവങ്ങളും ഇവിടെ മാനുവലി നടക്കുന്നതാണ്. അതിനൊരു സപ്പോർട്ടായിട്ടുള്ള സംഭവങ്ങളാണിതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്.
ചേട്ടാ പുറകിൽ നിന്ന് വരുന്നു.
അപ്പോൾ ആ മൂവ് ആയിക്കൊണ്ടിരിക്കുന്ന റെയിൽ സ്റ്റോപ്പായി കഴിയുമ്പോൾ നമുക്കത് ക്രോസ് ചെയ്ത് പോവാം കേട്ടോ. അങ്ങനെയാണ്. അല്ലാത്തത് മൂവ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ പോകുന്നതിന് സേഫ്റ്റിക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷെ ആരും പോവാറില്ല. അപ്പോൾ അങ്ങനെ അത് നിർത്തിയപ്പോഴത്തേക്ക് നമ്മളവിടെ ക്രോസ് ചെയ്ത് പുറത്തേക്ക് വന്നു. അപ്പോൾ ഈ ഇറങ്ങുന്ന വഴി ആർക്കും കയറാനുള്ള പെർമിഷനൊന്നുമില്ല കേട്ടോ. ഒരു വഴി കൂടെ കയറി അപ്പുറത്തെ വഴി കൂടെ ഇറങ്ങുക, അതാണ് അവർ കൊടുത്തിരിക്കുന്ന ഒരു റൂട്ട്. അപ്പോൾ അവിടെ എല്ലാ കാര്യങ്ങളും എല്ലായിടത്തും എല്ലാ കാര്യങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്. സമയമുള്ളവർ വായിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിന്ന് വായിക്കും കേട്ടോ. എൻ്റെ ഒരു സ്വഭാവം വെച്ച് നിന്നിട്ട് വായിക്കും, അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ശ്രമിക്കും. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ പോകുന്നത് ഫുഡ് കഴിക്കാനാണ് കേട്ടോ. ഫുഡിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വരുന്ന വഴി തന്നെ, കാരണം ഉച്ച സമയത്താണ്, നമ്മളൊരു പതിനൊന്ന് മണി ആ ഒരു സമയത്താണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പം തന്നെ നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു പോക്കായിരുന്നു. അപ്പം പിന്നെ നമ്മൾ പതിനൊന്ന് മണിയായെങ്കിലും നമ്മൾ ലഞ്ചൊന്നും പ്രിപ്പയർ ചെയ്തുകൊണ്ട് വന്നില്ല. പൊതുവേ ഞാൻ പറഞ്ഞല്ലോ, ഈ പ്രാവശ്യത്തെ summer ട്രിപ്പിന് ഫുള്ള് നമ്മൾ ഹോംലി ഫുഡ് മാക്സിമം വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്ത് തന്നെ കഴിക്കാനായിരുന്നു വിചാരിച്ചിരുന്നത്. സോ ഇന്നൊരു ഇന്നത്തെ ഒരു എക്സെപ്ഷൻ ആയിരുന്നു. മാത്രമല്ല, ആ എക്സെപ്ഷൻ വരാൻ കാരണം നമുക്ക് കേരള കേരളത്തിലെ അതേ ടേസ്റ്റുള്ള, അല്ലെങ്കിൽ almost ninety nine point nine പെർസെൻറ്റേജും കേരളത്തിൻ്റെ ടേസ്റ്റിനോട് സാമ്യം വരുന്ന മലയാളികൾ നടത്തുന്ന ഒരു നമുക്ക് നാട്ടിൽ നിന്ന് കഴിക്കുന്ന അതേ ഒരു ഫീല് കിട്ടുന്ന ബിരിയാണി ഇവിടെ കിട്ടും. പീക്സ് എന്ന് പറഞ്ഞൊരു കടയിൽ. അവിടുന്ന് നമ്മൾ പാഴ്സൽ ചെയ്ത് മേടിച്ചോണ്ട് വന്നു. കാരണം ഇവിടെ ഫുഡ് ഇരുന്ന് കഴിക്കാനുള്ള പെർമിഷൻ ഉണ്ടെന്ന് നമുക്കറിയാമായിരുന്നു കേട്ടോ. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഈ എക്കോ ഹട്ടിലിരുന്ന് കഴിച്ചോളൂ എന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ എല്ലാവരും കൂടെ അവിടെ അല്ലാതൊരു മെസ്സുണ്ട് കേട്ടോ. ആ മെസ്സിൽ നമുക്ക് പോയിരുന്നിട്ട് കഴിക്കാം, അതല്ലെങ്കിൽ അവിടുന്ന് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡ് അവിടെ പോയിരുന്ന് കഴിക്കാം, അതല്ലെങ്കിൽ അവിടുന്ന് തന്നെ ഫുഡ് മേടിച്ചിട്ട് കഴിക്കാം, എന്ത് വേണമെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അവിടെ ജോലി ചെയ്യുന്നവരൊക്കെ അവിടുന്ന് കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇങ്ങനെ രാവിലെ വരുമ്പോൾ ലഞ്ച് ബോക്സിൽ കൊണ്ടുവന്നവർ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. എല്ലാത്തിനും ഫ്രീഡം, ഒരു റെസ്ട്രിക്ഷനും നമുക്ക് അവിടെ ഇല്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അങ്ങനെ അപ്പം നമുക്ക് അവിടെ ഇരുന്ന് കഴിച്ചോളാൻ അവർ പറഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങൾ മാത്രമല്ല ഉള്ളൂ കുറച്ച് പേര്. അപ്പം നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കൂടിയിരുന്ന് നമ്മൾ കൊണ്ടുപോയ ബിരിയാണി എല്ലാം അവിടെ നിന്ന് കഴിച്ചു. പിന്നെ ഞാൻ നെയ്ച്ചോറാണ് മേടിച്ചത്, അതുകൊണ്ടാണ് കേട്ടോ എൻ്റെ ഒരു ഇത് കാണിക്കാത്തത്. ഞാൻ എല്ലാവർക്കും എടുത്തു കൊടുത്തു. കാരണം ബിരിയാണിയുടെ മസാല ചിലപ്പോൾ ശമ്പൂട്ടിന് വന്നാൽ ബുദ്ധിമുട്ടാണെങ്കിലോ എന്ന് കരുതിയിട്ട്. കാരണം നമ്മൾ ഇനി ഈ ഒരു യാത്ര കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് രാത്രി വരെ. അപ്പോൾ അതിലും വലിയൊരു സ്ഥലത്തേക്കാണ് ഇനി പോകാൻ പോകുന്നത്, അടിപൊളി ഒരു സ്ഥലത്തേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലൊക്കെ ഇറങ്ങുകയാണ്. അപ്പോൾ അത് അടുത്ത വീഡിയോ ആയിട്ട് കാണിക്കാം, അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അല്ലെങ്കിൽ ഇനിയും വീഡിയോയുടെ ലെങ്ത് കൂടിപ്പോവും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മൾ ഫുഡ് കഴിച്ചിട്ട് യാത്ര തിരിക്കുകയാണ് പുതിയൊരു സ്ഥലത്തേക്ക്, ഇതിൻ്റെ തന്നെ കണ്ടിന്യൂ ഉള്ളൊരു സ്ഥലത്തേക്ക്. Thank you.